വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിന് ഉയരത്തിൽ പറക്ക്, തെറി പൂത്താലും താമര കണക്ക്.
ദാ മോനെ നിർത്തട മക്കളെ, എന്റെ പൊന്നു. ഇതാ കണ്ട, ഇതേപോലെ കിടുക്കാച്ച ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഇങ്ങനെ കാണാൻ പറ്റുമോ? ഒരുപാട് ഗാനമേള ഇതേപോലെയുള്ള കലാകാരന്മാരെ കണ്ടിട്ട് ഇതൊക്കെ ഞെട്ടിച്ച് കളയുന്ന ഈ പ്രായത്തിൽ നമുക്കൊക്കെ സൂപ്പർ സ്റ്റാറുകൾ പണ്ട് ഒരുപാട് ഉണ്ടായിരുന്നില്ല, ആകെ മൂന്നോ നാലോ ആൾക്കാരുള്ളൂ. പക്ഷേ ഇന്ന് ഈ സോഷ്യൽ മീഡിയയും ഇതേപോലെ തന്നെ മൊബൈലൊക്കെ വന്നോട് കൂടിയിട്ട് എല്ലാവരും സൂപ്പർ സ്റ്റാറുകളാണ്. ഇതാ കണ്ട, പേരെന്ന് പറഞ്ഞേ?
ഇതൻ.
ഇതൻ. ആ, ഈ കാണുന്ന എല്ലാവരും പേരൊന്ന് ഓടിച്ച് പറഞ്ഞേ. ഇവിടെ,
ബാഹിദ് കൃഷ്ണ.
ഇവിടെ, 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 ഇവിടെ.
ഭാനുകൃഷ്ണ. ശ്രീഹരി. ആദികൃഷ്ണ.
നിരഞ്ജൻ കൃഷ്ണ.
ഇങ്ങനെ നിരഞ്ജൻ. ആ, ഏ.
ആദീഷ്.
ഏ ഏ നമ്മുടെ ടീമിന്റെ പേരെന്ന് പറഞ്ഞേ.
ഡബ്ബാ ബീറ്റ്.
ആ, അത് പറഞ്ഞപ്പോ എല്ലാരും ഒരുമിച്ചാണ് കേട്ടോ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് അല്ലേ? ഓക്കെ, എന്തായാലും ഒരുപാട് ആളുകൾ വിളിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ കാരണം? ഇത് ആരാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്?
അത് ഞങ്ങൾ പണ്ട് കുറച്ചു കാലം മുമ്പ്, 2-3 വർഷം മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതേപോലുള്ള ബക്കറ്റും സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു അറബിക്കുത്തില്ലേ, ആ പാട്ട് ചെയ്തു. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഇന്ദ്രജിത്തേട്ടൻ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അത് അനിൽ സാർ കണ്ട് സ്റ്റോറി ഇട്ടു.
ഇട്ടു.
അപ്പൊ അതിന് ശേഷമാണ് കുറെ TV ഷോസും റിയാലിറ്റി ഷോസൊക്കെ
ഒക്കെ വന്നു അല്ലേ? ഓക്കെ, ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ. ദാ കണ്ട മക്കളെ, ഒരു പഴയ കാലത്ത് നമ്മൾ ഇപ്പോൾ തന്നെ ഈ കെട്ടിട പണിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, മറ്റേ എന്തിനാ പറയാ, ട്രോളി പോലത്തെ സാധനം. അതേപോലെ തന്നെ പഴയ ചെരുപ്പ് ഇതാ കണ്ട, അതിനെ മെനഞ്ഞെടുത്തേക്കണ രീതി നോക്കി. ഇതും കൊണ്ടാണ് ഈ ഒരു അലക്കെന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഇതെന്തിന്റെ കമ്പാ? അത് പഴയ മറ്റേ കസേരക്കിടുന്ന കമ്പാണല്ലോ. ഇത് ആനയുടെ കൊമ്പ് പോലെ ആക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേ കണ്ട, ഇതെന്താ അത്? വീപ്പ. ഇത് അടുത്ത നമ്മുടെ കന്നാസ്. ഇത് ഇവിടെ പെയിന്റ് ഡെപ്പ്. ഇത് അടുത്തത് ഇത് തന്നെ പെയിന്റ് ഡെപ്പിനെ നോക്കിയേ, ആ ഒരു രീതി നോക്കിയേ. ഇതൊക്കെ ആരാ ഉണ്ടാക്കി? ഇതേ കണ്ടത്, വെറും പ്ലാസ്റ്റിക് ആണല്ലോ ഇതൊക്കെ അല്ലേ? ഇതൊക്കെ എവിടെ നിന്ന് സംഘടിപ്പിച്ചേ? എവിടുന്ന്?
ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ.
ഈ നാട്ടിൽ നിന്ന് കിട്ടുന്ന സംഭവം തന്നെ. ഇതൊക്കെ നോക്കിയാൽ വേറൊരു ലെവലിലേക്ക് എത്തിച്ചേക്കാണ്. ഇത് ആര് ഡിസൈനൊക്കെ അടിച്ചെന്ന്? ചേട്ടന്മാരെ. നമ്മൾ ഈ സ്റ്റേജുകളിലൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ കാണിക്കുന്ന അതേപോലെ തന്നെ ഇതിനൊരു ആംഗിളയർ ഇതേ കണ്ട കമ്പിയും കൊണ്ട് ഇങ്ങനെ വളച്ചുണ്ടാക്കി. ദേ ഇതിന് അടപ്പൊക്കെ പ്ലാസ്റ്റിക്കിന്റെ എന്ത് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതെന്തത്? വീട്ടിലത്തെ ആണോ? അമ്മ ഓടുവോ പുറകെ? ഇല്ല അല്ലേ? ദേ ഇഡ്ഡലി ചെമ്പ്, അതേപോലെ ദേ സ്റ്റിക്കറുകളൊക്കെ വെച്ചിട്ടാണ്. അതേപോലെ തന്നെ ദേ ഇതെന്തിട്ടാ നമ്മൾ പണ്ട് കാലത്തൊക്കെ ചെമ്മീൻ അല്ലെങ്കിൽ കടലിൽ മീൻ പിടിക്കാനായിട്ട് വെക്കുമ്പോൾ കെട്ടി വെച്ച പോലെയാണ്. ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകതയായി തോന്നുന്നത്. ഈ ഒരു വെക്കേഷൻ സമയത്ത് മക്കൾ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എത്ര പാട്ടുകാരുണ്ട് നിങ്ങൾ ശരിക്കും?
ഞങ്ങളെ ശരിക്കും 5 പാട്ടുകാരുണ്ട്.
5 പാട്ടുകാര്. അപ്പൊ ഈ ഒരു ടീമിൽ എത്ര പേരുണ്ട്?
ടീമിലൊരു 18 പേരുണ്ട്.
18 പേരുണ്ട്. അപ്പൊ പ്രോഗ്രാമിനൊക്കെ കിട്ടി തുടങ്ങി നിങ്ങൾക്ക്?
ആ, അതെ.
ഈ ഒരു സ്ഥലം കൂടി പറഞ്ഞു തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണ്?
തൃശ്ശൂർ കൊള്ളന്നൂർ.
കൊള്ളന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നല്ല മിടുക്കരായിട്ടുള്ള കുട്ടപ്പന്മാരുള്ള. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അപ്പൊ നമുക്ക് ഇനി ഒരു പാട്ട് പാടി തുടങ്ങാം. അന്ന് ഏതാ പാടാ ഇനി?
ബഡാസുമാ ഒരു സാമ ഓടിട്, ബഡാസുമാ ഓം വാല സുരുട്ടിട്, ബഡാസുമാ ലിയോ ദേശമാ, ബഡാസുമാ ഒരു സാമ ഓടിട്.
சிங்கம் இறங்குன காட்டுக்கு விருந்து, இவ வேட்டைக்கு சதறணும் பயந்து, வெள்ளும் புள்ளிக்கெல்லாம் புள்ளி எழுதி கொடலுருவுற சம்பவ உறுதி. இந்த வரையில நல்லவ இருந்தா,
Badass, Mr. Leo Das is a badass.
இந்த கதையில ராட்சச முகந்தா.
Badass, Mr. Leo Das is a badass.
வத்தி குச்சியில எரிமலம் அவனே, நெருங்காத நீ, கொலசாமிய வேண்டிக்கோவாமே, முறைக்காத நீ, பேடசுமா ஒரு சாம ஓடிடு, பேடசுமா ஓம்பால சுருட்டிடு.
മക്കളെ, എന്റെ മോനെ, ഏത് പാടാത്തവനും എത്ര കൊട്ടാത്തവനും ഇവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ കൊട്ടും ചെയ്യും പാടും ചെയ്യും കേട്ടോ. എന്താ എനർജി എന്താ പറയുക, ഇവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഇത്തിരി തണുത്ത് നിൽക്കുന്ന ആൾക്കാർക്കും നല്ല ചാർജ് ആവും കേട്ടോ. അപ്പൊ സംഭവം എന്താ, നമ്മളിത് എത്ര നാളായി തുടങ്ങി എന്ന് പറഞ്ഞാൽ വെക്കേഷൻ സമയം അടിച്ചു പൊളിച്ചില്ല. എത്രത്തോളം പ്രോഗ്രാമിന് പോയിട കൂട്ടാ?
കുറെ സ്റ്റേജ് പ്രോഗ്രാമുകൾ.
പറയുമ്പോ ഇത്തിരി ഉറക്കെ പറയടാ, അല്ലെങ്കിൽ നീ ഭയങ്കര ചാർജ് ആണല്ലോ. കുറെ സ്റ്റേജ് പ്രോഗ്രാം പോയില്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. നിങ്ങളുടെ ഒരു സംശയവും വേണ്ട, ഈ കുട്ടികൾ ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ ലോകം അറിയപ്പെടുന്ന, അതായത് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്താൻ കഴിവുള്ള കുട്ടികൾ തന്നെയാണ്. കാരണം ഇവരുടെ കയ്യിലിരിക്കുന്ന ഈ ഉപകരണങ്ങളൊന്ന് നോക്കാം. ഇത് കാണുമ്പോൾ എനിക്ക് എന്താ പറയണേന്ന് പോലും അറിയില്ല. അപ്പൊ അത് അടുത്ത ഗായകരിലേക്ക് വന്നിട്ട് നീ ഏതാ പാടാൻ പോണേ?
വരാഹ നദിക്കരയോരം.
ഓക്കെ, അപ്പം തുടങ്ങിയാലോ?
வராக நதிக்கரை ஓரம் ஒரே ஒரு பார்வை பார்த்த புறாவே நில்லுன்னு சொன்ன கனாவாய் ஓடி மறைஞ்ச. வராக நதிக்கரை ஓரம் ஒரே ஒரு பார்வை பார்த்த புறாவே நில்லுன்னு சொன்ன கனாவாய் ஓடி மறைஞ்ச. கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும். கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும். கண்ணு தக்கு தக்கு தக்குங்குது ஓ, உள்ளம் திக்கு திக்கு திக்குங்குது ஓ, நெஞ்சு சல்லு சல்லு சல்லுங்குது ஓ, சொல்லு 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 சொல்லுங்குது. வராக நதிக்கரை ஓரம் ஒரே ஒரு பார்வை பார்த்த புறாவே நில்லுன்னு சொன்னா.
മതി മതി മതി. അതായത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നിങ്ങളൊരു പ്രോഗ്രാമിന് പോയാൽ ഇത്രയും മനസ്സിനൊരു സന്തോഷം കിട്ടില്ല കേട്ടാ. മൈക്ക് എവിടെ? മൈക്ക് എവിടെ? എന്നാലും കുഴപ്പമില്ല, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ വെറുതെ അല്ല, നല്ല കഴിവ് തന്നെ ഉണ്ട്. ആ പാടുന്ന രണ്ട് മൂന്ന് മക്കളെ കണ്ട, അതേപോലെ തന്നെ കൊട്ടുന്നവർക്ക് താളം. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഈ കൊട്ടും പരിപാടികളൊക്കെ? എടാ, ഇത് അങ്ങനെ ചോദിക്കുമ്പോ എന്തെങ്കിലും പറയടാ, ആകെ അന്തിച്ച് നിൽക്കാണ്ട്. പഠിച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ല. വന്നിട്ടാണ് ഈ പെരുക്ക് പെരുക്കണേ അല്ലേ? ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇനി ഏതാ പാടാൻ പോണേ?
ഇല്ലുമിനാറ്റി.
എന്താ?
ഇല്ലുമിനാറ്റി ആവേശം.
ആവേശം. അന്ന് ആവേശത്തോടു കൂടിയായിട്ട് പൊളിക്കട മോനെ, ഡാ മോനെ, തുടങ്ങാം.
ആ.
ഓക്കെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ സുന്ദരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണം വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വെച്ച സ്വർഗം പോലും പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ പടമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ പടമല്ലോ മിനാറ്റി.
ഓ, പൊളിച്ച്. അതായത് ഇനിയിപ്പോ അടുത്ത ഒരു പാട്ടും കൂടിയാണ് നമ്മൾ പറഞ്ഞേക്കണേ. അപ്പൊ എത്രത്തോളം പാട്ടുകൾ അറിയാം നിങ്ങക്ക്?
കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാലേ. ഇവര് തീപ്പൊരി മലയാളികളുടെ മുഴുവൻ ഫോണിലും അതേപോലെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പാവങ്ങളാണ്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ രണ്ട് പാട്ട് പാടി അവസാനിപ്പിക്കാന്ന് ഞാൻ വിചാരിച്ചിട്ട്, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഓരോ പാട്ടുകൾ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എവിടെ കൊണ്ട് എത്തിക്കുന്നത് എനിക്ക് ഒരു എന്താ പറയാ, ഒരു ഇതുമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇവർക്ക് എന്തെങ്കിലും പ്രോഗ്രാമുകൾ വേണമെങ്കിൽ നിങ്ങളുടെ ടീമിന്റെ പേര് നെറ്റിൽ എങ്ങനെ ഉണ്ടാ ഗൂഗിളിൽ? എന്താ?
ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഡബ്ബ ബീറ്റ് എന്നാണ് പേര്.
ഡബ്ബ ബീറ്റ്സ്. അപ്പൊ ഈ ഡബ്ബ ബീറ്റ്സ് എനിക്ക് വായിൽ കൊള്ളണില്ല, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു പ്രോഗ്രാം വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ വിളിക്കാം. ഇവരുടെ പ്രോഗ്രാമുകളൊക്കെ ലോകം മുഴുവൻ അറിയട്ടെ. അത് തന്നെയല്ല, ഈ കുഞ്ഞു മക്കൾക്ക് ഒരു ഉപജീവന മാർഗം കൂടിയാണ് അല്ലേ? അപ്പൊ ഇവരൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇത് വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും അടുത്ത പാട്ട് ഏതാ പാടാൻ പോണേ?
പടകാളി.
പടകാളി തുടങ്ങിയാലോ എന്നാ?
പടകാളി ചണ്ടി ചങ്കി പോർക്കിളി മാർക്കിളി ഭഗവതി എന്നലി ഓടിങ്ങിത്തിരിക്കണമേ. പടമേളം ചണ്ണത്തെങ്കിലും മത്തളവരമണികിണി തലതാളം തക്കടകിടതകതാ. അമ്മ ഹോയ് ഹോയ്.
കൈ വട്ടാരോ കൈ മേലെ.
അതായത് ഈ കഴിഞ്ഞില്ലേ എന്റെ പോലെ തൃശ്ശൂർ പൂരത്തിന് ലാസ്റ്റത്തെ ഒരു കൂട്ടപ്പൊരിച്ചിലില്ലേ, ആ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് നിന്ന് അങ്ങോട്ട് വിറക്കി എന്ന് പറഞ്ഞ പോലെയല്ല. ഇതിലാണ് അവസാനത്തെ സൗണ്ട് കേട്ടത്. അപ്പൊ ഈ വിധ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉപകാരങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും ഇതേപോലുള്ള മിടുക്കരായിട്ടുള്ള മക്കളാണ്, ഇവരൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഇനിയും കുറെ പാട്ടൊക്കെ അറിയാന്ന് പറഞ്ഞു. സമയത്തിന്റെ പരിമിതി കാരണം നമ്മളിപ്പോൾ നിർത്തുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. പിന്നെ എനിക്ക് പറയാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലരും പറയും ജോബി ചേട്ടാ അത് മുന്നേ കണ്ടതാണ്, 3.5 കോടി മലയാളികളുണ്ട്, കാണാത്തവര് കാണട്ടെ എന്ന്. അങ്ങനെ അറിയട്ടെ ലോകം മുഴുവൻ. ഒന്നും മിണ്ടാട്ടല്ല. പക്ഷേ ഈ സാധനം കയ്യിലെടുത്താണ്ടല്ലോ തീപ്പൊരിയാണ്. കുട്ടപ്പ എന്താണ് പാട്ടൊക്കെ പാടിയത്? മിടുക്കരായിട്ട് എല്ലാവരുടെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. അപ്പൊ ഈ ഒരു സന്തോഷം എന്താ പറയാ, നമുക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്, അത് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും പാട്ട് പാടിയ കുട്ടപ്പന്റെ കയ്യിൽ ഇതാ ഇത് കൈവച്ചോ. അപ്പൊ എല്ലാരും കൂടിയിട്ട് കേക്കൊക്കെ മേടിച്ച് കഴിച്ച് സന്തോഷമായിട്ടിരിക്കാം കേട്ടാ. അപ്പൊ ചെറിയൊരു സമ്മാനം എന്താണ്? Thank you. ഇപ്പൊ മിണ്ടില്ല കേട്ടാ. ഓക്കെ, പോട്ടെ.